Today, I want to talk to you about how God cares for us.
ഇന്ന് ദൈവം എങ്ങനെയാണ് നമ്മെ പരിപാലിക്കുന്നത്, നമുക്കായി കരുതുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
God shows that He cares for you by providing direction in your life.
ജീവിതത്തിൽ നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്ന് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
Many times, we may not understand where He is taking us.
പലപ്പോഴും ദൈവം നമ്മെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകാതെ വന്നേക്കാം.
But when God guides and directs our step,
എന്നാൽ ജീവിതത്തിൽ ദൈവം നമ്മുടെ പാതകളെ നേരെയാക്കുമ്പോൾ, നമ്മെ വഴി നടത്തുമ്പോൾ,
only then we can fulfill His great purpose for our life
അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിനായി ദൈവം ഒരുക്കിയിരിക്കുന്ന മഹത്തായ ലക്ഷ്യങ്ങളെ നിറവേറ്റുവാൻ നമുക്ക് കഴിയുന്നത്.
and His wonderful plan for our life.
നമ്മുടെ ജീവിതത്തിനു വേണ്ടിയുള്ള ദൈവത്തിന്റെ അത്ഭുത പദ്ധതികളെ നമുക്ക് നിറവേറ്റുവാൻ കഴിയുന്നത്.
We see in Proverbs twenty twenty-four that a person's steps are directed by the Lord.
മനുഷ്യന്റെ ഗതികൾ യഹോവയാൽ നിയമിക്കപ്പെടുന്നുവെന്ന് സദൃശവാക്യം ഇരുപതിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നു.
How then can anyone understand their own way?
പിന്നെ മനുഷ്യനെ തന്റെ വഴി എങ്ങനെ ഗ്രഹിക്കാം?
His ways are mysterious and marvelous.
അതെ, ദൈവത്തിന്റെ വഴികൾ നിഗൂഢാത്മകവും അതിശയകരവുമായ വഴികളാണ്.
In our life, many times when we hit bumps in the road,
നമ്മുടെ ജീവിത വഴികളിൽ പലപ്പോഴും നമ്മൾ തടസ്സങ്ങളിൽ തട്ടി നിൽക്കുമ്പോൾ
we may think, oh, everything is going to fail.
നമ്മൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം, അയ്യോ, സകലതും പരാജയപ്പെടുവാൻ പോകുകയാണല്ലോ, എൻ്റെ ജീവിതം ഇതാ അവസാനിക്കുവാൻ പോകുന്നു,
My life is going to end. My name is going to be tarnished.
എനിക്ക് പേരുദോഷം ഉണ്ടാകുവാൻ പോകുന്നു.
But through all of that,
എന്നാൽ അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം
God will prove that He alone is caring for you.
ദൈവം മാത്രമാണ് നിങ്ങൾക്കായി കരുതുന്നത്, നിങ്ങളെ പരിപാലിക്കുന്നത് എന്ന് ദൈവം നിങ്ങൾക്ക് തെളിയിച്ചു തരും.
When you look back on your life,
നിങ്ങൾ പിന്നിട്ട ജീവിത വഴികളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ
you will see how God is good to you.
ദൈവം നിങ്ങൾക്ക് എങ്ങനെ നല്ലവനായിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാകും.
Yes, this is what happened in my life.
അതെ, എൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്.
When I had to uh, do my uh, bachelor's degree, my college degree,
ഞാൻ കോളേജിൽ ചേർന്ന് ബിരുദത്തിന് പഠിക്കേണ്ട കാലം വന്നപ്പോൾ
I was very confused on what to do in my life.
എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു.
But through a couple of instances, God led me and spoke to me to do a degree, a major in uh, music business.
എന്നാൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച രണ്ട് സംഭവങ്ങളിലൂടെ ദൈവം വ്യക്തമായി എന്നെ വഴി നടത്തി. ദൈവം എന്നോട് സംസാരിച്ചു. മ്യൂസിക് സംബന്ധമായ വിഷയങ്ങളിൽ ബിരുദമെടുക്കുവാൻ ദൈവം എന്നോട് വ്യക്തമായി പറഞ്ഞു.
And uh, when I told my parents, they immediately said, this is the perfect course for you.
ഞാൻ ഈ കാര്യം എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ഏറ്റവും അനുയോജ്യമായ കോഴ്സ് ഇത് തന്നെയാണ്.
So me and my father, we sat down and Googled music business courses.
അതുകൊണ്ട് മ്യൂസിക് ബിസിനസ് കോഴ്സുകളെക്കുറിച്ച് അറിയുന്നതിനെ ഞാനും എൻ്റെ പിതാവും ഒരുമിച്ചിരുന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു.
because only a few universities were, uh, offering that course.
കാരണം ഏതാനും ചില യൂണിവേഴ്സിറ്റികളിൽ മാത്രമാണ് ആ കോഴ്സുകൾ ഉണ്ടായിരുന്നത്.
So when we Googled that course, immediately the first, uh, search that popped up was finish your music business course or get your degree in twenty months.
ഞങ്ങൾ മ്യൂസിക് ബിസിനസ് കോഴ്സിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കാണാനായത് ഇതാണ്. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു, ഇരുപത് മാസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മ്യൂസിക് ബിസിനസ് കോഴ്സ് പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കൂ.
It was an amazing thing for us at that time because I already did two years of a different course, and I thought, oh no, I'm going to lose two years of my college time. And, uh, if I do this new course, then I have to do two extra years. It'll be six years. I'll be graduating later than all my friends.
അത് ഞങ്ങളെ വിസ്മയിപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം രണ്ട് വർഷം ഞാൻ മറ്റൊരു കോഴ്സ് പഠിച്ചിരുന്നു. അതുകൊണ്ട് ഈ പുതിയ കോഴ്സ് എടുത്താൽ എനിക്ക് രണ്ട് വർഷം നഷ്ടപ്പെടുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഡിഗ്രി എടുത്തതിന് ശേഷം ഞാൻ എടുക്കേണ്ടി വരുമല്ലോ എന്നെല്ലാം ഞാൻ ഓർത്തിരുന്നു.
This search came up, get your degree in twenty months.
എന്നാൽ ഇരുപത് മാസം കൊണ്ട് ഡിഗ്രി സ്വന്തമാക്കൂ എന്നിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അത് കണ്ടപ്പോൾ
It was amazing because it was the exact time I needed to graduate on time.
അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. കാരണം എനിക്ക് കൃത്യസമയത്ത് എൻ്റെ ബിരുദം പൂർത്തീകരിക്കാമല്ലോ.
So me and my father, we looked into that degree.
അതുകൊണ്ട് ഞാനും എൻ്റെ പിതാവും ചേർന്ന് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
But we realized that it was in a different state from where we were living.
എന്നാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്റ്റേറ്റിലല്ല, മറ്റൊരു സ്റ്റേറ്റിലാണ് ആ ബിരുദമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായി.
I had to move there and live there all by myself.
ഞാൻ അവിടേക്ക് പോകണം, മാത്രമല്ല അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയും ചെയ്യണം.
But then we realized this is God's plan. He's leading us, so let us take this step.
എന്നാൽ പിന്നീട് ദൈവമാണ് ഞങ്ങളെ വഴി നടത്തുന്നത്. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കുകയും ചെയ്തു.
And, uh, during that time when I was living there, I learned so many lessons from God.
ഞാൻ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സന്ദർഭത്തിൽ ദൈവത്തിൽ നിന്ന് നിരവധി പാഠങ്ങൾ എനിക്ക് പഠിക്കുവാൻ കഴിഞ്ഞു.
Whenever I would feel lonely, He would speak to me.
എപ്പോഴെല്ലാം എനിക്ക് ഏകാന്തത അനുഭവപ്പെടുന്നുവോ അത്തരം സന്ദർഭങ്ങളിലെല്ലാം ദൈവം എന്നോട് സംസാരിച്ചു.
Many times the burdens in my heart would be great.
പലപ്പോഴും എൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ വളരെ വലുതായിരുന്നു.
I wouldn't be able to share it with my parents because they would be traveling for ministry.
അതൊന്നും എനിക്കെൻ്റെ മാതാപിതാക്കളോട് പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അവർ ശുശ്രൂഷ നിമിത്തം എപ്പോഴും യാത്രയിലായിരിക്കും.
But God gave me comfort.
എന്നാൽ ദൈവം എനിക്ക് അത്യധികമായ ആശ്വാസം പകർന്നു നൽകി.
During that time, God enabled me to open up a website, a blog to write for young people.
ആ സമയത്ത് യുവജനങ്ങൾക്ക് വേണ്ടി എഴുതുന്നതിനെ ദൈവം ഒരു വെബ്സൈറ്റ്, അതായത് ഒരു ബ്ലോഗ് തുടങ്ങുവാൻ എന്നെ സഹായിച്ചു.
How to live in this age as a follower of God.
ദൈവത്തെ അനുഗമിക്കുന്നവനായി ഈ യൗവനപ്രായത്തിൽ എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ ധാരാളം എഴുതി.
And through various different people, He would provide food for me.
വ്യത്യസ്തരായ നിരവധി ആളുകളിലൂടെ ദൈവം എനിക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കിത്തന്നു.
They would randomly call me one day and say, I'm making fish curry for you and freezing it and sending it to you.
അവർ എന്നെ വിളിച്ചു പറയും, ഞാൻ നിനക്ക് വേണ്ടി മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് ഫ്രീസ് ചെയ്ത് നിനക്ക് അയച്ചു തരാം.
It was so amazing how God cared for me
അക്കാലത്ത് ദൈവം എങ്ങനെയാണ് എന്നെ പരിപാലിച്ചത് അതോർക്കുമ്പോൾ അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു.
and proved that this was His leading, His direction for my life.
എൻ്റെ ജീവിതത്തിനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം ഇതാണെന്ന് ദൈവം എനിക്ക് തെളിയിച്ചു തന്നു.
Many times when we are walking in God's plan,
പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് മുന്നോട്ടു പോകുമ്പോൾ
it may be lonely.
ഒരുപക്ഷെ അത് ഏകാന്തതയുടെ പാതയായിരിക്കാം.
We may go through sorrow.
നമ്മൾ ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം.
We may go through failure.
നമ്മൾ പരാജയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം.
We may go through shame.
നമ്മൾ ലജ്ജയിലൂടെ നിന്ദയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം.
But in mysterious ways, God will send people to show that He cares for you.
എന്നാൽ ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിനെ ദൈവം നിഗൂഢാത്മകമായ രീതിയിൽ ആളുകളെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും.
Maybe during that time, even your bank account may be dry,
ഒരുപക്ഷെ ആ സമയത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും ഉണ്ടായിരിക്കുകയില്ല.
but He will mysteriously provide for you,
എന്നാൽ നിഗൂഢാത്മകമായ രീതിയിൽ നിങ്ങൾക്കാവശ്യമുള്ള സകലതും ദൈവം ഒരുക്കിത്തരും.
showing that you are going in the right direction
നിങ്ങൾ നേരായ മാർഗത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട്,
and that He is with you to show that He cares for you.
ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്നത് നിങ്ങളെ അറിയിക്കുവാൻ ദൈവം നിങ്ങളോട് കൂടെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട്,
In the same way, God led me even during that time,
അതുപോലെ ആ കാലഘട്ടത്തിലും ദൈവം എന്നെ അത്ഭുതകരമായി വഴി നടത്തി,
enabling me to graduate.
ബിരുദം കരസ്ഥമാക്കുവാൻ എന്നെ പ്രാപ്തയാക്കിക്കൊണ്ട്.
And then after that, I was looking for many jobs,
അതിനുശേഷം ഞാൻ നിരവധി ജോലികൾക്ക് വേണ്ടി ശ്രമിച്ചു.
but many of it, um, they weren't the right fit for me.
എന്നാൽ ആ ജോലികളൊന്നും എനിക്ക് അനുയോജ്യമായ ജോലികൾ ആയിരുന്നില്ല.
I experienced failures,
ഞാൻ നിരവധി പരാജയങ്ങൾ അനുഭവിച്ചറിഞ്ഞു.
or it wasn't according career path that I had for my life.
എൻ്റെ ജീവിതത്തിനുള്ള കരിയർ വഴികൾ അതൊന്നുമായിരുന്നില്ല.
But in all of that, God taught me important lessons,
എന്നാൽ അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ ദൈവമെന്നെ പഠിപ്പിച്ചു.
guided me and helped me grow.
ദൈവമെന്നെ അത്ഭുതകരമായി വഴി നടത്തി വളർച്ച പ്രാപിക്കുവാൻ എന്നെ സഹായിച്ചു.
After that, He enabled me to finish my master's.
അതിനുശേഷം മാസ്റ്റർ ഡിഗ്രി പൂർത്തീകരിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു.
And then I moved back to India.
അതിനുശേഷം ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു.
And, uh, now God is, has enabled me to travel all over India singing about His goodness.
ഇപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ നന്മകളെക്കുറിച്ച് പാടുവാനും നമ്മുടെ കർത്താവിനെ പാടി സ്തുതിച്ച് ഇന്ത്യയിലെമ്പാടും സഞ്ചരിക്കുവാനും ദൈവം എന്നെ പ്രാപ്തയാക്കിയിരിക്കുന്നു.
God blessed me, uh, even in my education
എൻ്റെ വിദ്യാഭ്യാസത്തിലും ദൈവം എന്നെ അനുഗ്രഹിച്ചു.
and even in my career.
എൻ്റെ കരിയറിലും ദൈവം എന്നെ അനുഗ്രഹിച്ചു.
Now I'm the director of media in Jesus Calls.
ഇപ്പോൾ ഞാൻ യേശു വിളിക്കുന്നു മീഡിയയുടെ ഡയറക്ടറാണ്.
And then God blessed me with a wonderful husband
മാത്രമല്ല, നല്ലൊരു ഭർത്താവിനെ നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു.
who's also a musician and a worship leader, and we minister together all over the world.
അദ്ദേഹവും സംഗീതത്തിൽ ജ്ഞാനമുള്ളവനാണ്. അദ്ദേഹം ഒരു വർഷിപ്പ് ലീഡറാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ദൈവത്തെ പാടി സ്തുതിച്ച് ലോകമെമ്പാടും സഞ്ചരിക്കുന്നു.
Uh, I didn't mention many of the things that happened in between.
അതിനിടയിൽ സംഭവിച്ച പല കാര്യങ്ങളും ഞാൻ സൂചിപ്പിക്കുന്നില്ല.
God would send people to comfort us,
ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ദൈവം ജനങ്ങളെ ഞങ്ങളുടെ അരികിലേക്ക് പറഞ്ഞയക്കും, ഞങ്ങളെ പിന്താങ്ങുവാനും.
to support us. We would always see His hand in everything.
സകലതിലും എപ്പോഴും ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങൾ കാണുന്നു.
In the same way, God will lead you.
ഇതുപോലെ ദൈവം നിങ്ങളെയും വഴി നടത്തും.
In the most unexpected time, you will see His hand,
ഏറ്റവും അപ്രതീക്ഷിതമായ സമയങ്ങളിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരം കാണുവാൻ സാധിക്കും.
proving that He cares for you.
ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്ന് ദൈവം നിങ്ങൾക്ക് തെളിയിച്ചു തരും.
As it is in Psalm thirty-two eight,
സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടിൻ്റെ എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നതുപോലെ,
I will instruct you and teach you in the way you should go.
ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
I will counsel you with my loving eye on you.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
That is how He led me every single day.
അങ്ങനെയാണ് ഓരോ ദിവസവും ദൈവം എന്നെ വഴി നടത്തിയത്.
He will place His loving eye upon you
ദൈവം തൻ്റെ സ്നേഹനിർഭരമായ ദൃഷ്ടി നിങ്ങളുടെ മേൽ വയ്ക്കും.
and direct your steps.
ദൈവം നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും.
He shows that He cares by helping us when we are hurting.
നമ്മൾ വേദനിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മെ സഹായിച്ചുകൊണ്ട് ദൈവം നമ്മെ പരിപാലിക്കുന്നുവെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരും.
In Psalm thirty-four, seventeen to twenty,
സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം കാണുന്നു:
when the righteous cry for help,
നീതിമാന്മാർ നിലവിളിച്ചു,
the Lord hears and delivers them out of all their troubles.
യഹോവ കേട്ടു സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു.
The Lord is near to the brokenhearted
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാകുന്നു.
and saves the crushed in spirit.
മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു.
Many are the afflictions of the righteous,
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു.
but the Lord delivers him out of them all.
അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
He keeps all his bones.
അവന്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു.
Not one of them is broken.
അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയുമില്ല.
Yes, my dear friends, He knows what you're going through.
അതേ സ്നേഹിതന്മാരെ, നിങ്ങൾ കടന്നുപോകുന്ന സകല അവസ്ഥകളും ദൈവം വ്യക്തമായി അറിയുന്നു.
He will show that He cares for you by comforting you when you're broken.
നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ നിങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദൈവം നിങ്ങൾക്കായി കരുതുന്നു എന്നത് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും.
Today you may be going through grief.
ഇന്ന് നിങ്ങൾ വേദനയിലൂടെ കടന്നു പോകുകയായിരിക്കാം.
Today you may say, my friends have all left me.
എൻ്റെ സ്നേഹിതന്മാർ എല്ലാവരും എന്നെ വിട്ടുപോയി എന്ന് നിങ്ങൾ പറയുകയായിരിക്കാം.
My family doesn't respect me.
എൻ്റെ കുടുംബം എന്നെ ബഹുമാനിക്കുന്നില്ല.
I have shame in front of my relatives.
എൻ്റെ ബന്ധുക്കൾക്ക് മുൻപാകെ ഞാൻ ലജ്ജിതനായി തീർന്നിരിക്കുന്നു.
Maybe you've lost your loved ones.
ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിരിക്കാം.
But God will comfort you today.
എന്നാൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് ആശ്വാസം നൽകും, നിങ്ങളെ ആശ്വസിപ്പിക്കും.
He is near to the brokenhearted.
ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാകുന്നു.
He saves the crushed in spirit.
മനസ്സ് തകർന്നവരെ യഹോവ രക്ഷിക്കുന്നു.
He will comfort you like a mother comforts her child.
ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും.
And that will be enough for you.
നിങ്ങൾക്കത് മതിയായതായിരിക്കും.
Even when I was studying um, and living alone, um, doing my bachelor's degree,
ഞാൻ ബിരുദത്തിന് പഠിക്കുന്ന സന്ദർഭത്തിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അന്ന് ഞാൻ അവിടെ താമസിക്കുമ്പോൾ
one day I was very broken.
ഒരു ദിവസം ഞാൻ വളരെയധികം തകർന്നുപോയി.
I didn't have anybody to talk to.
എനിക്ക് സംസാരിക്കുവാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല.
I wanted to call my mom so bad and tell her what was going on in my life.
ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് എൻ്റെ ജീവിതത്തിലെ അവസ്ഥകളെല്ലാം അമ്മയോട് പറയുവാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു.
But then, since they were traveling for ministry, I didn't want to bother them.
എന്നാൽ ശുശ്രൂഷ നിമിത്തം അവർ യാത്രയിലായിരുന്നതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
So that day, everything I was carrying in my heart, I started to tell Jesus.
അതുകൊണ്ട് ഞാൻ എല്ലാ ഭാരങ്ങളും എൻ്റെ ഹൃദയത്തിൽ വഹിച്ച് അതെല്ലാം യേശുവിനോട് പറയുവാൻ ആരംഭിച്ചു.
I closed my eyes.
ഞാൻ എൻ്റെ കണ്ണുകൾ അടച്ചു.
And one by one, I started to tell Jesus what was in my heart.
ഒന്നൊന്നായി എൻ്റെ ഹൃദയത്തിലെ എല്ലാ വേദനകളും ഞാൻ യേശുവിനോട് പറയുവാൻ തുടങ്ങി.
Every little thing that I was carrying, one by one, I started to share with him.
ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരുന്ന ഓരോ നിസ്സാര കാര്യങ്ങളും ഒന്നൊന്നായി ഞാൻ യേശുവിനോട് എണ്ണി എണ്ണി പറയുവാൻ തുടങ്ങി.
And to my surprise,
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്
As I started to share everything one by one,
ഞാൻ എൻ്റെ ഹൃദയവേദനകൾ ഒന്നൊന്നായി യേശുവിനോട് പറയുവാൻ തുടങ്ങിയപ്പോൾ
the burden in my heart started to get lighter and lighter.
എൻ്റെ ഹൃദയത്തിലെ സകല ഭാരങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുവാൻ തുടങ്ങി. അതിൻ്റെ ഭാരം ഇല്ലാതാകുവാൻ ആരംഭിച്ചു.
At the end of my prayer,
എൻ്റെ പ്രാർത്ഥനയുടെ അവസാനത്തിൽ
with my eyes full of tears,
എൻ്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞിരുന്നു.
I felt free.
എനിക്ക് വിടുതൽ ലഭിച്ചതുപോലെ തോന്നി.
I felt so light.
എൻ്റെ ഭാരങ്ങളെല്ലാം എന്നെ വിട്ടു പോയതുപോലെ എനിക്ക് തോന്നി.
I felt the peace of God just entering into my whole body.
ദൈവത്തിൻ്റെ സമാധാനം എൻ്റെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിച്ചു.
He cleared my mind.
ദൈവം എൻ്റെ മനസ്സിനെ ശുദ്ധമാക്കി.
And I could feel that Him speaking to me of what I need to do next.
അടുത്തതായി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം വ്യക്തമായി എനിക്ക് പറഞ്ഞു തരുന്നതുപോലെ എനിക്ക് തോന്നി.
He gave me solutions to my problems.
എൻ്റെ സകല പ്രശ്നങ്ങൾക്കും ദൈവം പരിഹാരമാർഗം നിർദ്ദേശിച്ചു.
He convicted me of my wrongs.
എൻ്റെ തെറ്റുകളെക്കുറിച്ച് ദൈവം എന്നെ ബോധ്യപ്പെടുത്തി എന്നിൽ കുറ്റബോധമുണർത്തി.
You shouldn't have done like this. You should do this next.
നീ ഇതുപോലെ ചെയ്യരുതായിരുന്നു, അടുത്തതായി നീ ഇതാണ് ചെയ്യേണ്ടത്.
And I felt so free.
എനിക്ക് വളരെയധികം വിടുതൽ അനുഭവപ്പെട്ടു.
And I felt empowered.
ഞാൻ ശാക്തീകരിക്കപ്പെട്ടതുപോലെ എനിക്ക് തോന്നി.
When life is hard,
ജീവിതം കഠിനമാകുമ്പോൾ,
when the pain is too much to bear,
വേദന സഹിക്കാവുന്നതിലും അധികമായി തീരുമ്പോൾ,
we don't need to hide from God.
നമ്മൾ അതൊന്നും ദൈവത്തിൽ നിന്ന് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല.
We can run to Him.
നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെല്ലാനാകും.
He is our safe place.
ദൈവമാകുന്നു നമ്മുടെ സുരക്ഷിത സ്ഥാനം.
The Bible says in Psalm forty-six one,
സങ്കീർത്തനങ്ങൾ നാൽപ്പത്താറിന്റെ ഒന്നാം വാക്യത്തിൽ വേദപുസ്തകം പറയുന്നു,
God is our refuge
ദൈവം നമ്മുടെ സങ്കേതമാകുന്നു,
and our strength,
ദൈവം നമ്മുടെ ബലമാകുന്നു.
our ever-present help in times of trouble.
കഷ്ടങ്ങളിൽ ദൈവം നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു.
Today, are you saying everyone has forgotten about me?
ഇന്ന് എല്ലാവരും എന്നെക്കുറിച്ച് മറന്നു കളഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുകയാണോ?
I have nobody for myself.
എനിക്ക് വേണ്ടി നിൽക്കുവാൻ, എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ല.
My dear friend,
എൻ്റെ പ്രിയ സ്നേഹിത,
God is waiting for you to run to Him.
നിങ്ങൾ ദൈവത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നത് കാണുവാൻ ദൈവം കാത്തിരിക്കുകയാണ്.
He will comfort you.
ദൈവം തീർച്ചയായും നിങ്ങളെ ആശ്വസിപ്പിക്കും.
With compassion, He will show that He cares for you.
മനസ്സലിവോടെ നിങ്ങൾക്കായി ദൈവം കരുതുന്നു എന്നത് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും.
And He will Your life.
ദൈവം നിങ്ങളുടെ ജീവിതത്തെ നന്മകളാൽ അലങ്കരിക്കും.
I'm a standing testimony of that.
ഞാൻ അതിനൊരു ജീവിക്കുന്ന സാക്ഷിയാണ്.
You may not see all of the brokenness that I've gone through,
ഞാൻ ഒരുപാട് തകർച്ചകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അതൊന്നും കണ്ടിരിക്കില്ല.
but you can see how beautifully God has built my life.
എന്നാൽ ദൈവം എത്ര മനോഹരമായിട്ടാണ് എൻ്റെ ജീവിതത്തെ പടുത്തുയർത്തിയത്, അത് നിങ്ങൾക്കിന്ന് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ.
Today, God will do that to you.
ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടിയും അത് ചെയ്യും.
You will stand strong like a palace
നിങ്ങൾ ഒരു അരമന പോലെ വളരെ ശക്തമായി നിലനിൽക്കും.
in front of everyone. Nobody can even miss it.
എല്ലാവർക്കും മുൻപാകെ നിങ്ങൾ ഉറച്ചു നിൽക്കും. ആർക്കും അത് കാണാതിരിക്കുവാൻ കഴിയില്ല.
You will stand strong and you will look beautiful.
നിങ്ങൾ ബലത്തോടെ ഉറച്ചു നിൽക്കും. നിങ്ങൾ സൗന്ദര്യമുള്ളവരായി കാണപ്പെടും.
Your life will be beautiful.
നിങ്ങളുടെ ജീവിതം മനോഹരമായി തീരും.